ഈശോ മിഷിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ ലേവിയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിനാലാം അധ്യായം ത്വഗ്രോഗ ശുദ്ധീകരണം കർത്താവ് മോശയോട് അരുളി ചെയ്തു കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണ ദിനത്തിൽ അനുഷ്ഠിക്കേണ്ട നിയമം ഇതാണ് അവനെ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം പുരോഹിതൻ പാളയത്തിന് പുറത്തുപോയി അവനെ പരിശോധിക്കണം രോഗി സുഖം പ്രാപിച്ചെന്നു കണ്ടാൽ ശുദ്ധിയുള്ള രണ്ടു പക്ഷികൾ നൂൽ ചെടി എന്നിവ കൊണ്ടുവരാൻ നിർദ്ദേശിക്കണം ഒരു മൺപാത്രത്തിൽ ശുദ്ധമായ ഉറവ വെള്ളം എടുത്ത് ഒന്നിനെ അതിനു മീതെ വെച്ച് കൊല്ലാൻ പുരോഹിതൻ കൽപ്പിക്കണം ദേവദാരു ചെമ്മന്ന നൂൽ ഈസോപ്പു ചെടി എന്നിവ ജീവനുള്ള പക്ഷിയോടൊപ്പം ഉറവ വെള്ളത്തിന് മീതെ വെച്ച് കൊന്ന പക്ഷിയുടെ രക്തത്തിൽ മുക്കണം പിന്നെ പുരോഹിതൻ ആ രക്തം കുഷ്ഠരോഗത്തിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ മേൽ ഏഴു പ്രാവശ്യം അതിനുശേഷം അവനെ ശുദ്ധിയുള്ളവനായി പ്രഖ്യാപിക്കുകയും ജീവനുള്ള പക്ഷിയെ തുറസ്സായ സ്ഥലത്തേക്ക് പറപ്പിച്ചു വിടുകയും വേണം അനന്തരം ശുദ്ധീകരിക്കപ്പെടേണ്ടവൻ തന്റെ വസ്ത്രങ്ങൾ കഴുകിയും ശിരസ് മുണ്ടനം ചെയ്ത് വെള്ളത്തിൽ കുളിക്കണം അപ്പോൾ അവൻ ശുദ്ധിയുള്ളവനാകും അതിനുശേഷം അവൻ പാളയത്തിൽ വരട്ടെ എന്നാൽ ഏഴു ദിവസത്തേക്ക് അവൻ കൂടാരത്തിന് വെളിയിൽ താമസിക്കണം ഏഴാം ദിവസം അവൻ തലയും താടിയും പുരികവും ക്ഷൗരം ചെയ്യണം വസ്ത്രങ്ങൾ കഴുകി വെള്ളത്തിൽ കുളിക്കണം അപ്പോൾ അവൻ ശുദ്ധിയുള്ളവനാകും എട്ടാം ദിവസം അവൻ ഊനമറ്റ രണ്ട് ആൺകുഞ്ഞാടുകളെയും ഒരു വയസ്സുള്ള ഊനമറ്റ ഒരു പെണ്ണാട്ടിൻകുട്ടിയെയും അതോടൊപ്പം ദാനിബലിക്കായി എണ്ണ ചേർത്ത പത്തിൽ മൂന്ന് ഏഫ മാവും ഒരു ലോക എണ്ണയും കൊണ്ടുവരണം പുരോഹിതൻ ശുദ്ധീകരിക്കേണ്ടവനോടൊപ്പം ഇവയെല്ലാം കർത്താവിന്റെ സന്നിധിയിൽ സമാഗമ കൂടാരത്തിന്റെ വാതിലക്കൽ കൊണ്ടുവരട്ടെ മുട്ടാടുകളിൽ ഒന്നിനെ ഒരു ലോക എന്നയോടുകൂടി പ്രായശത്ത് ബലിയായി അർപ്പിച്ച് കർത്താവിന്റെ മുൻപിൽ നീരാജനം ചെയ്യണം പാപപരിഹാരും ദഹന ബലിക്കുമുള്ള മൃഗങ്ങളെ കൊല്ലുന്ന വിശുദ്ധ സ്ഥലത്ത് വെച്ചു തന്നെ ആട്ടിൻകുട്ടിയെ കൊല്ലണം പാപപരിഹാര ബലിക്കുള്ള മൃഗത്തെ പോലെ പ്രായശത്വ ബലിക്കുള്ള മൃഗവും പുരോഹിതനുള്ളതാണ് ഇത് അതിവിശുദ്ധമാണ് പുരോഹിതൻ പ്രായശത്തെ ബലിക്കുള്ള മൃഗത്തിന്റെ കുറച്ചു രക്തമെടുത്ത് ശുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ വലത്തു ചെവിയുടെ അഗ്രത്തിലും വലത്തുകൈയുടെ തള്ളവിരലിലും പുരട്ടണം അനന്തരം അവൻ എണ്ണയിൽ കുറച്ചെടുത്ത് തന്റെ ഇടത്തെ ഉള്ളം കൈയിൽ ഒഴിക്കണം അതിൽ വലത്തുകൈയുടെ വിരൽ മുക്കി ഏഴു പ്രാവശ്യം കർത്താവിന്റെ സന്നിധിയിൽ തളിക്കണം ശേഷിക്കുന്ന എണ്ുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ വലത്തു ചെവിയുടെ അഗ്രത്തിലും വലത്തുകൈയുടെ തല്ലവിരലിലും വലത്തുകാലിന്റെ പെരുവിരലിലും പ്രായശിത്ത ബലിമൃഗത്തിന്റെ രക്തം പുരട്ടണം കൈയിൽ ബാക്കി വരുന്ന എണ്ണ ശുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ ശിരസ്വിൽ ഒഴിക്കണം അങ്ങനെ പുരോഹിതൻ കർത്താവിന്റെ സന്നിധിയിൽ അവന് വേണ്ടി പാപ ചെയ്യണം പാപപരിഹാര ശുദ്ധീകരിക്കപ്പെടേണ്ടവന് വേണ്ടി പാപപരിഹാരം ചെയ്യണം അതിനുശേഷം ദഹന ബലിക്കുള്ള മൃഗത്തെ കൊല്ലണം പുരോഹിതൻ ബലിപീഠത്തിൽ ദഹന ബലിയും ദാന്യബലിയും അർപ്പിച്ച് അവന് വേണ്ടി പാപപരിഹാരം ചെയ്യുമ്പോൾ അവൻ ശുദ്ധരാകും എന്നാൽ അവൻ ദരിദ്രനും അത്രയും കൊടുക്കാൻ കഴിവില്ലാത്തവനുമാണെങ്കിൽ തന്റെ പാപരിഹാരത്തിനു വേണ്ടി ചെയ്യാൻ ഒരു ഒരു എണ്ണ ചേർത്ത എണ്ണയും കൊണ്ടുവരണം കൂടാതെ അവൻ കഴിവനുസരിച്ച് പാപപരിഹാര ബലിക്കും ദഹനബലിക്കും ഒന്ന് വീതം രണ്ടു ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ കൊണ്ടുവരട്ടെ അവൻ തന്റെ ശുദ്ധീകരണത്തിനായി ഇവയെല്ലാം എട്ടാം ദിവസം കർത്താവിന്റെ സന്നിധിയിൽ സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ പുരോഹിതന്റെ മുൻപിൽ കൊണ്ടുവരണം പുരോഹിതൻ പ്രായശത്തെ കുഞ്ഞാടിനെയും അതോടൊപ്പം ഒരു ലോക എണ്ണയും കർത്താവിന്റെ മുൻപിൽ നീരാജനം ചെയ്യണം പിന്നെ അവൻ പ്രായശത്തെ കുഞ്ഞാടിനെ കൊല്ലണം അതിന്റെ കുറച്ചു രക്തമെടുത്ത് ശുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ വലത്തു ചെവിയുടെ അഗ്രത്തിലും വലത്തുകൈയുടെ തള്ളവിരലിലും വലത്തുകാരിന്റെ പെരുവിരലിലും അതിനുശേഷം പുരോഹിതൻ കുറച്ച് എണ്ണ തന്റെ ഇടത്തെ ഉള്ളം കൈയിൽ എടുക്കണം അതിൽ വലത്തുകയുട വിരൽ മുക്കി ഏഴു പ്രാവശ്യം കർത്താവിന്റെ സന്നിധിയിൽ തളിക്കണം കയ്യിൽ ബാക്കിയുള്ള എണ്ണയിൽ കുറച്ചെടുത്ത് ശുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ വലതു ചെവിയുടെ അഗ്രത്തിലും വലത്തുകൈയുടെ തള്ളവിരലിലും വലത്തുകാരിന്റെ പെരുവിരലിലും പ്രായശത്ത് രക്തം പുരട്ടിയ ഭാഗത്ത് ശേഷിക്കുന്നവർ പാപങ്ങളുടെ സന്നിധിയിൽ വെച്ച് അവന്റെ തലയിൽ ഒഴിക്കണം പിന്നെ ശുദ്ധീകരിക്കപ്പെടേണ്ടവന്റെ കഴിവനുസരിച്ച് കൊണ്ടുവന്ന ചെങ്ങാലികളെയോ പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ഒന്ന് പാപപരിഹാര ബലിക്കും മറ്റേത് ദഹനബലിക്കുമായി കൂടി കാഴ്ച വയ്ക്കണം അങ്ങനെ ശുദ്ധീകരിക്കപ്പെടേണ്ടവന് വേണ്ടി കർത്താവിന്റെ മുൻപിൽ പുരോഹിതൻ പാപപരിഹാരം ചെയ്യണം ഇത് ശുദ്ധീകരണത്തിനാവശ്യമായ കാഴ്ചകൾ നൽകാൻ കഴിവില്ലാത്ത കുഷ്ഠരോഗികൾക്ക് വേണ്ടിയുള്ള നിയമമാണ് ഭവന ശുദ്ധീകരണം കർത്താവ് മോശിയോടും അഹറോനോടും അരുളി ചെയ്തു ഞാൻ നിങ്ങൾക്ക് അവകാശമായി നൽകുന്ന കാനാൻ ദേശത്ത് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ അവിടെ നിങ്ങളുടെ ഒരു വീടിന് ഞാൻ പൂപ്പൽ വരുത്തിയാൽ വീട്ടുടമസ്ഥൻ വന്ന് പുരോഹിതനോട് തൻ്റെ വീടിന് ഏതോ രോഗബാധയുള്ളതായി തോന്നുന്നു എന്ന് പറയണം വീട്ടിലെ വസ്തുക്കളെല്ലാം അശുദ്ധമെന്ന് പ്രഖ്യാപിക്കാതിരിക്കാൻ പരിശോധനയ്ക്ക് ചെല്ലുന്നതിന് മുൻപ് അവയെല്ലാം വീട്ടിൽ നിന്ന് മാറ്റാൻ പുരോഹിതൻ കൽപ്പിക്കണം അതിനുശേഷം പരിശോധനയ്ക്ക് ചെല്ലണം അവൻ വീട് പരിശോധിക്കണം വീടിന്റെ ഭിത്തിയിൽ മറ്റു ഭാഗങ്ങളെക്കാൾ കുഴിഞ്ഞ് പച്ചയോ ചുവപ്പോ നിറമുള്ള പാടുകൾ പ്രത്യക്ഷപ്പെട്ടാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അത് ഏഴു ദിവസത്തേക്ക് പൂട്ടിയിടണം ഏഴാം ദിവസം തിരിച്ചെത്തി പരിശോധിക്കുമ്പോൾ വീടിന്റെ ഭിത്തികളിൽ പൂപ്പൽ പടർന്നിട്ടുണ്ടെങ്കിൽ അത് ബാധിച്ചിട്ടുള്ള കല്ലുകൾ ഭിത്തിയിൽ നിന്നെടുത്ത് പട്ടണത്തിന് പുറത്തുള്ള അശുദ്ധമായ സ്ഥലത്തേക്ക് എറിഞ്ഞുകളയാൻ പുരോഹിതൻ കൽപ്പിക്കണം അനന്തരം വീടിന്റെ അകം മുഴുവൻ ചുരണ്ടി പൊടി അശുദ്ധമായ സ്ഥലത്തു കളയാൻ നിർദ്ദേശിക്കണം ഇളക്കിയെടുത്ത കല്ലുകളുടെ സ്ഥാനത്ത് വേറെ കല്ലുകൾ വയ്ക്കുകയും വീട് പുതുതായി തേക്കുകയും വേണം കല്ലുകൾ മാറ്റി വീട് ചുരണ്ടി പുതുതായി തേറ്റത്തിനു ശേഷവും പൂപ്പൽ പ്രത്യക്ഷപ്പെട്ടാൽ പുരോഹിതൻ ചെന്ന് പരിശോധിക്കണം അത് വീട്ടിലെല്ലാം പളർന്നിട്ടുണ്ടെങ്കിൽ അത് അപരിഹാര്യമാണ് ആ വീട് അശുദ്ധമാണ് ആ വീട് ഇടിച്ചു പൊളിച്ച് അതിൻ്റെ കല്ലും തടിയും കുമ്മായവും പട്ടണത്തിന് വെളിയിൽ അശുദ്ധമായ സ്ഥലത്ത് കൊണ്ടുപോയി കളയണം വീട് അടച്ചിട്ടിരിക്കുന്ന സമയത്ത് അതിൽ പ്രവേശിക്കുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും ആ ഭവനത്തിൽ വനും അവിടെ വെച്ച് ഭക്ഷിക്കുന്നവനും തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകണം എന്നാൽ പുരോഹിതന്റെ പുതുതായി തേച്ചതിനു ശേഷം പൂപ്പൽ പടർന്നിട്ടില്ലെന്ന് കണ്ടാൽ ആ വീട് ശുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണം എന്തെന്നാൽ പൂപ്പൽ അപ്രത്യക്ഷമായിരിക്കുന്നു ആ വീടിന്റെ ശുദ്ധീകരണത്തിനായി അവൻ രണ്ടു പക്ഷികൾ ദേവദാരും നൂൽ ഈസോപ്പ് ചെടി എന്നിവ എടുക്കണം ഒരു പക്ഷിയെ മൺപാത്രത്തിൽ എന്നിവയോടൊപ്പം ഉറവ വെള്ളത്തിനു മീതെ വെച്ച് കൊന്ന പക്ഷിയുടെ രക്തത്തിലും ഉറവ വെള്ളത്തിലും മുക്കി വീടിന്മേൽ ഏഴു പ്രാവശ്യം തളിക്കണം അങ്ങനെ അവൻ പക്ഷിയുടെ രക്തം ഉറവ വെള്ളം ജീവനുള്ള പക്ഷി ജീവനുള്ള പക്ഷിയെ പുറത്ത് തുറസായ സ്ഥലത്തേക്ക് പറപ്പിച്ചുവിടണം അങ്ങനെ ആ വീടിനു വേണ്ടി പാപപരിഹാരം ചെയ്യണം അപ്പോൾ അത് ശുദ്ധമാകും ചിരങ്ങ് തടിപ്പ് പരു പാണ്ട് എന്നീ രോഗങ്ങളെയും വസ്ത്രത്തിലുണ്ടാകുന്ന കരിമ്പൻ വീടിനെ ബാധിക്കുന്ന പൂപ്പൽ തുടങ്ങി പലതരം അശുദ്ധികളെയും സംബന്ധിക്കുന്ന നിയമമാണിത് ഇവ എപ്പോഴെല്ലാം അശുദ്ധമെന്നും എപ്പോഴെല്ലാം ശുദ്ധമെന്നും ഈ നിയമങ്ങൾ നിർണയിക്കുന്നു